ചേട്ടാ മടുത്തു RCCB കേട്ട് കേട്ട് മടുത്തു, ഇലക്ട്രീഷ്യന്മാരെ കുറ്റം പറഞ്ഞ് പോസ്റ്റ് ഇട് എന്നിട്ട് ചിരിക്കുന്ന കുറച്ച് ഇമേജുകൾ ഇട്ടിട്ടുണ്ട്. ഇത് അനീഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്ക് ഇട്ടിരിക്കുന്ന കമന്റ് ആണ് കേട്ടോ. അദ്ദേഹം ഇലക്ട്രീഷ്യൻ ആണോന്നൊന്നും അറിയില്ല, എങ്കിലും അനീഷിനോട് ഈ ഒരു കമന്റിനുള്ള മറുപടി ഞാൻ പറയാം. അനീഷ് കുമാറെ RCCB എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അനീഷ് കുമാറിന് അറിയാമോ? RCCB എന്ന് വെച്ചാൽ റെസിഡ്യൂൽ കറണ്ട് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്. ഇത് എന്തിനാണ് നമ്മുടെ വീടുകളിൽ വെക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ഒരു വൈദ്യുത ആഘാതമേറ്റാൽ സെക്കൻഡുകൾക്കുള്ളിൽ, അതായത് മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും നമ്മളെ വലിയൊരു അപകടത്തിൽ നിന്നും നമ്മുടെ ജീവൻ തന്നെ രക്ഷിക്കുന്ന ഒരു ഉപകരണമാണ് RCCB. നമസ്കാരം, ഞാൻ Bijuarjun. അനീഷിനെ പോലെ ചിന്തിക്കുന്നവർക്ക് മറുപടി കൊടുക്കാനായിട്ട് ഞാനൊരു സംഭവം പറയാം. ഈ സംഭവം നടക്കുന്നത് കോട്ടയം ജില്ലയിലെ കാരിത്താസ് ഹോസ്പിറ്റലിനടുത്താണ്. അവിടെ ഫ്രിഡ്ജിന്റെ ബോഡിയിലും വാഷിംഗ് മെഷീനിലൊക്കെ തൊടുമ്പോൾ ഷോക്ക് അടിക്കുന്നു എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. അവിടെ RCCB fit ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് അവിടെ വർഷങ്ങളായിട്ട് RCCB പ്രവർത്തിക്കുന്നില്ല. RCCBയുടെ കണക്ഷൻ മാറ്റിയിട്ട് ഡയറക്റ്റ് കൊടുത്തു വെച്ചിരിക്കുക. നിരന്തരമായ Tripping കാരണം അത് പരിഹരിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇലക്ട്രീഷ്യൻ ചെയ്തു കൊടുത്തതാണ്. വർഷങ്ങൾ ഒരുപാട് കഴിയുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ അവിടെ എത്തി നോക്കുമ്പോൾ കറക്റ്റാണ്, RCCB DBയിൽ ഇരിപ്പുണ്ട്, പക്ഷേ അതിൽ കണക്ഷൻ കൊടുത്തിട്ടില്ല, ഡയറക്റ്റ് കണക്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഇവിടെ അല്പം പഴക്കമുള്ള വയറിംഗ് ആണ്, ഇടയ്ക്ക് റെനോവേഷൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് DB ഒക്കെ മാറി വെച്ചു. അതോടൊപ്പം MCBയും RCCB ഒക്കെ സ്ഥാപിച്ചെങ്കിലും RCCB അവിടെ കറക്റ്റ് വർക്ക് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പഴയ വയറിംഗ് ആയതുകൊണ്ട് തന്നെ അതിന്റെ വയറിംഗിന്റെ നല്ലൊരു ഭാഗവും ട്രീ സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കംപ്ലൈന്റുകൾ പരിഹരിക്കാനും വളരെ പ്രയാസകരമാണ്. സ്വിച്ച് ബോർഡുകൾ അഴിച്ചു നോക്കുമ്പോൾ അതിൽ ന്യൂട്രൽ എത്താറില്ല. ന്യൂട്രലുകൾ പലതും മുകളിലെ ജംഗ്ഷൻ ബോക്സിൽ ജോയിന്റ് ചെയ്ത് പോയിരിക്കുകയാണ്. മുകളിലത്തെ നിലയും താഴത്തെ നിലയായിട്ടൊക്കെ ഇങ്ങനെ ലിങ്ക് ചെയ്ത് കിടക്കുക. അതുകൊണ്ട് തന്നെ കംപ്ലൈന്റുകൾ പരിഹരിച്ചെടുക്കുക വളരെ പ്രയാസകരമാണ്. നമ്മൾ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഇൻസുലേഷൻ വാല്യൂ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 0 ആയിരുന്നു കാണിച്ചത് റീഡിംഗ്. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന മീറ്ററിൽ 0 കാണിച്ചു കഴിഞ്ഞാൽ അത് 0.1 മെഗാ ഓമിന് താഴെയാണ് റീഡിംഗ് എന്നാണ്. അതായത് വയറിംഗിന്റെ അവസ്ഥ വളരെ മോശം. പിന്നെ നമ്മൾ ആ വയറിംഗ് ഫുള്ള് ചെക്ക് ചെയ്തു, അതിലെ ഫോൾട്ടുകളെല്ലാം കണ്ടുപിടിച്ചു, ഉപകരണങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തു. രാവിലെ 8:30 മണിക്ക് തുടങ്ങിയ വർക്ക് നമ്മളൊരു വൈകിട്ട് 6 മണിയോടുകൂടി അവസാനിപ്പിക്കുമ്പോൾ വയറിംഗിന്റെ ഇൻസുലേഷൻ വാല്യൂ 0.1 താഴെയായിരുന്നത് ഫുൾ ലോഡിൽ നമുക്ക് 1.2 മെഗാ ഓം എത്തിക്കാൻ പറ്റി. ഇത്രയും പഴക്കമുള്ള വയറിംഗ് ആണെങ്കിലും വളരെ നല്ലൊരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ RCCB connect ചെയ്തു. 63 ആമ്പിയർ 30 മില്ലി ആമ്പിയറിന്റെ RCCB ആണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ലെഗ്രാൻഡ് ആണ് വെച്ചിരിക്കുന്നത്. അതിന്റെ വർക്കിംഗ് കണ്ടീഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ 21 മില്ലി ആമ്പിയർ ലീക്കേജ് കറണ്ടിൽ Tripping സംഭവിക്കുന്നുണ്ട്. അതുപോലെ 46 മില്ലി സെക്കൻഡിൽ അത് ട്രിപ്പ് ആവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ടെസ്റ്റുകളെല്ലാം പൂർത്തിയാക്കിയപ്പോൾ വളരെ നല്ലൊരു വയറിംഗ് അവർക്ക് കൈമാറാൻ കഴിഞ്ഞു.
ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട് 2000-ലാണ് പണിത്. അപ്പോൾ 2000-ൽ പണിതിട്ട് 2000-ൽ ആ ഒരു സമയത്ത് കുറച്ച് നാൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ RCCB work ചെയ്തിട്ടുള്ളൂ. അന്ന് ELCB എന്ന് പറഞ്ഞൊരു സെറ്റപ്പിലായിരുന്നു. കാരണം അതിങ്ങനെ ട്രിപ്പായി ട്രിപ്പായി പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ചെയ്ത ഇലക്ട്രീഷ്യനെ വിളിച്ചപ്പോഴാണെങ്കിലും പിന്നീടുള്ള ഇലക്ട്രീഷ്യന്മാർ വന്നപ്പോഴും ഇവരിതിൻ്റെ എന്നാ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാതെ നേരെ ബൈപ്പാസ് ചെയ്ത് ബൈപ്പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഓരോ സാധനങ്ങളും മുന്നോട്ട് പോയി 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 ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ അയച്ചു തന്നതുപോലെ ഫ്രിഡ്ജേ വരെ എന്നാ കറണ്ട് വന്ന് ഷോക്ക് ഏൽക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചതും. ഇപ്പം എന്തായാലും ഭംഗിയായി, thank you. കാരണം ഒത്തിരി നാൾ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ RCCB ഒന്ന് വർക്ക് ചെയ്യുന്നത്.
വർക്കിംഗ് ആയത്.
Thank you. ശരി എന്നാൽ ഓക്കെ.
ആ, ഓക്കെ.
RCCB എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മടുക്കരുത്. ഒരു RCCB tripping സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വയറിങ്ങിന്റെ അവസ്ഥ മോശമെന്നോ അല്ലെങ്കിൽ നമുക്കൊരു അപകട സാധ്യത ഉണ്ടെന്നോ ആണ്. അതൊരിക്കലും അവഗണിച്ചുകൊണ്ട് നമ്മൾ ആ RCCB ഒഴിവാക്കി കണക്ഷൻ കൊടുക്കരുത്. ഒരു ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആളും ഇത് ചെയ്യാൻ പാടില്ല. നമുക്ക് ആ കംപ്ലൈന്റ് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ആ വീട്ടുകാരോട് പറയുക, അവർ മറ്റൊരാളെ തിരഞ്ഞെടുക്കും. താൽക്കാലികമായി കറണ്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് RCCB direct ചെയ്യരുത്. അത് ആ വീട്ടുകാരെ നമ്മൾ മനഃപൂർവ്വം അപകടത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ്. ഇടയ്ക്കിടയ്ക്ക് RCCB tripping സംഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള കംപ്ലൈന്റുകൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലോ ഒക്കെ ഉണ്ടെങ്കിൽ BS electrical സൊല്യൂഷൻസിന്റെ സേവനം ആവശ്യപ്പെടാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്ന 9645540075 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും RCCB tripping പോലെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന കംപ്ലൈന്റുകൾ ഈസിയായി സോൾവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും BS electrical solutions രണ്ട് ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ഒന്നാമത്തേത് ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ് ആണ്. വയർമാൻ ലെവൽ മുതൽ ഡിപ്ലോമ ലെവൽ വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഇംപ്രൂവ്മെന്റ് ക്ലാസ് പഠിക്കുന്നത്. മലയാളത്തിൽ തന്നെയുള്ള ക്ലാസ്സുകളാണ്. നോട്ട്സോ കാര്യങ്ങളോ ഒന്നും തയ്യാറാക്കേണ്ട, ഓൺലൈൻ ക്ലാസ്സുകളാണ്. നിങ്ങളുടെ വാട്സപ്പിലേക്ക് ക്ലാസ്സുകൾ വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം. രാത്രിയോ രാവിലെ എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആവുന്ന ആ ടൈമിൽ പഠിക്കാനും കഴിയും. ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ് പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വർക്ക് പ്ലാൻ ചെയ്യാനും അതിന്റെ ഒരു സ്കിമാറ്റിക് ഡ്രോയിങ് തയ്യാറാക്കാനും അത് നോക്കി സ്വന്തമായിട്ട് വർക്ക് ചെയ്യാനും കഴിയും. അതുപോലെ RCCB tripping പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഇലക്ട്രിക്കലിലെ പുലിക്കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്തിരിക്കുന്നത്. ഏതൊരു മേഖലയിലും കംപ്ലൈന്റുകൾ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ അത് പുലിക്കുട്ടികൾക്കേ പറ്റൂ. ഒരു പുതിയ വർക്ക് ചെയ്യാൻ ആർക്കും കഴിയും. ക്ലാസിന്റെ രീതികളെല്ലാം ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സിന്റെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഓൺലൈനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം. മലയാളത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ. നോട്ടുകളൊന്നും തയ്യാറാക്കേണ്ടതില്ല. നല്ല ഗുണകരമായ ഒരുപാട് ടിപ്സുകൾ പഠിക്കാനും കഴിയും. ഈ രണ്ട് ക്ലാസ്സുകൾക്കും ഒരു ഫീസുണ്ട്. ഈ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9645540075 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.